Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി അലീനോട് പറയുന്നുണ്ടേ, ഇന്ന് അവൾ വരും. ആര്? വൈജ, എൻ്റെ മോള് എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഇന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി വരാണ്, വാതിലൊക്കെ തുറന്ന് വരുന്നുണ്ട്. അലീനനെ കാണണം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് വരുന്നത്. അമ്മനെ കണ്ടപ്പോൾ ഈ പറഞ്ഞിട്ട് വൈജയന്തിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അലീനയാണെങ്കിൽ അതുപോലെ തന്നെ അമ്മേരെ പിന്നാലെ ഇങ്ങനെ സന്തോഷത്തോടെ പോകണ്. ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ആ മുഖം ഒന്ന് എനിക്ക് കാണായിരുന്നു. എൻ്റെ അമ്മ, എൻ്റെ അമ്മയല്ലേ ആ പോണത്, എൻ്റെ സ്വന്തം അമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലീന മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷത്തോടെ വീർപ്പുട്ടലോടൊക്കെ ചെല്ലുന്നുണ്ട്. എങ്ങനെയുണ്ട് അവൾ എന്ന് ചോദിക്കും. ആ തരക്കേടില്ല എന്ന് പറയും. അപ്പോൾ കമലയ്ക്ക് അങ്ങനെയാണല്ലോ, ഒരു പുച്ഛമാണല്ലോ എല്ലാവരോടും. എന്നിട്ട് ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം അവൾ നല്ലതാണോ പൊട്ടയാണോന്നും അവളിവിടെ വേണോന്നൊക്കെ. എന്നിട്ടിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ അലീന ഇങ്ങനെ നമ്മുടെ വൈജയന്തിനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. നല്ല സന്തോഷത്തോടെ മറഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ട് അമ്മനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വൈജയന്തി ആണെങ്കിലും അലീന ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതാണ്.
പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.